chembaneer poovu ഇന്നത്തെ വിശേഷത്തിലേക്ക് പോവാം. പൂക്കട പോയതിൻ്റെ സങ്കടത്തിൽ രേവതി ഇങ്ങനെ കരഞ്ഞ് തളർന്ന് പുറത്തിരിക്കുകയാണേ. അപ്പോൾ സച്ചി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, രേവതി നമ്മുടെ പൂക്കട പുറത്ത് കാണുന്നില്ലല്ലോ, നീ എന്തിനാ ഇങ്ങനെ ഇരുന്ന് കരയുന്നത്, എന്താ പറ്റിയെന്ന് പറയുക. സച്ചിയേട്ടാ, നമ്മുടെ പൂക്കട കോർപ്പറേഷൻകാരെ എടുത്തിട്ട് പോയി. വഴി നടക്കുന്ന സ്ഥലത്ത് കട വെച്ചു എന്ന് പറഞ്ഞിട്ടാണ് അവരത് എടുത്തിട്ട് പോയത്. ഞാൻ കുറേ തവണ അവരോട് കെഞ്ചി പറഞ്ഞതാ സച്ചിയേട്ടാ, അവർ കേട്ടില്ല. നമ്മുടെ അന്നമല്ലേ അവരെടുത്തോണ്ട് പോയത്. ഞാനൊന്ന് നിവർന്ന് നിൽക്കാൻ തുടങ്ങിയതാണ്, അപ്പോഴേക്കും എല്ലാം പോയല്ലോ സച്ചിയേട്ടാന്ന് പറഞ്ഞിട്ട് സച്ചിനെ കെട്ടിപ്പിടിച്ചിങ്ങനെ രേവതി കരയുവാണേ. അങ്ങനെ രേവതീനെ കൊണ്ട് സച്ചി അകത്തേക്ക് വരികയാണ്. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതി അവിടെ സെറ്റിയിൽ ഭയങ്കരമായിട്ട് സന്തോഷിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ സച്ചി അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛാ നമ്മുടെ പൂക്കട എടുത്തിട്ട് പോയി കോർപ്പറേഷൻകാർ, എന്ത് തോന്നിവാസവും കാണിക്കാന്നാണോ അവർക്ക്? അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, റോഡ് സൈഡിൽ ആൾക്കാർ നടന്നു പോകുന്ന വഴിയിൽ കട വെച്ച് കഴിഞ്ഞാലേ ഇങ്ങനെ ഇരിക്കും. അതിന് ഞങ്ങൾ റോഡിൻ്റെ നടുക്കൊന്നും അല്ലല്ലോ കട വെച്ചത്, റോഡ് സൈഡിൽ ആർക്കും ഒരു ശല്യം ഉണ്ടാക്കാത്ത രീതിയിലല്ലേ കട വെച്ചത്. എത്രയോ വലിയ സ്ഥാപനങ്ങളൊക്കെ സർക്കാരിൻ്റെ സ്ഥലം കയ്യേറിയിട്ട് ആൾക്കാർ വെക്കുന്നുണ്ട്, അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. ഒരു ചെറിയ പൂക്കട റോഡ് സൈഡിൽ ഇരിക്കുന്നതാണോ ഇത്ര വലിയ പ്രശ്നം? അപ്പോഴേക്ക് രവിയേട്ടൻ പറയുന്നുണ്ട്, മോനെ സച്ചി നീ ദേഷ്യപ്പെടാതെ, കുറേ തവണ ഞാൻ ആ ഉദ്യോഗസ്ഥരോട് വേണ്ട രീതിയിലെല്ലാം സംസാരിച്ചതാണ്, പക്ഷേ അവരതൊന്നും കേട്ടില്ല. ആരോ കംപ്ലൈൻറ്റ് കൊടുത്തതുകൊണ്ടാണ് അവർക്ക് അവരുടെ ഡ്യൂട്ടി ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവർ കട പൊളിച്ചുകൊണ്ട് പോയത്. ആരാ അച്ഛാ ഇപ്പോൾ കംപ്ലൈൻറ്റ് കൊടുത്തത്? കട തുടങ്ങിയിട്ട് കുറേ നാളായല്ലോ, അത്രയും നാൾ കംപ്ലൈൻറ്റ് കൊടുക്കാത്തവരെങ്ങനെ ഇത്ര പെട്ടെന്ന് കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോയത്? ഇതാരോ മനഃപൂർവ്വം ചെയ്തതാണെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അച്ഛാ ആ കടയുടെ അപ്പുറത്തെ വീട്ടിലെ ആളെ എപ്പോഴും ഇഷ്ടമില്ലാത്ത രീതിയിൽ ഇങ്ങനെ നോക്കുന്ന കണ്ടിട്ടുണ്ട്, ഇനി അയാളായിരിക്കുമോ പരാതി കൊടുത്തത്? അയാളെ ഞാനൊന്ന് ശരിയാക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അയാളായിട്ട് വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് സച്ചി ഇങ്ങനെ ഇറങ്ങുകയാണ്. അപ്പോഴേക്ക് രവിയേട്ടൻ തടഞ്ഞിട്ട് പറയുന്നുണ്ട്, എടാ സച്ചി നീ എന്താ കാണിക്കുന്നത്? സംശയത്തിൻ്റെ പേരിൽ നീ പ്രശ്നം ഉണ്ടാക്കാൻ പോവുകയാണോ? അച്ഛാ ആരാ അത് കംപ്ലൈൻറ്റ് കൊടുത്തതെന്ന് അറിയണ്ടേ എന്ന് പറഞ്ഞിട്ട് ഓരോ വീടിൻ്റെ മുന്നിലും ചെന്നിട്ട് ആരാ കംപ്ലൈൻറ്റ് കൊടുത്തത്, നിങ്ങളാണോ കംപ്ലൈൻറ്റ് കൊടുത്തതെന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കാൻ പറ്റുമോ? ഒരു പെണ്ണ് സ്വന്തം തൊഴിൽ ചെയ്ത് ജീവിക്കുന്നതിൽ അസൂയുള്ളവരാണ് ഇതെല്ലാം ചെയ്യുന്നത്, നീ അത് വിട്ടേക്ക് സച്ചി എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, ഞാനിത് പണ്ടേ പറഞ്ഞതല്ലേ, വീടിൻ്റെ മുന്നിൽ റോഡ് സൈഡിൽ പൂക്കട വെക്കരുതെന്നുള്ളത്. ഇപ്പം എന്തായി? കോർപ്പറേഷൻകാർ കടയെടുത്തോണ്ട് പോയി, ആകെ നാണക്കേടായി എല്ലാവരുടെ മുൻപിലും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ സച്ചി ഇങ്ങനെ വന്നിട്ട് നമ്മുടെ ചന്ദ്രമതിനെ ഇങ്ങനെ ദേഷിച്ച് നോക്കുന്നുണ്ട്. രേവതി നന്നാവുന്നതിൽ ആർക്കോ കണ്ണുകടിയുണ്ട്, അത് സഹിക്കാത്തവരാണ് ഇതെല്ലാം ചെയ്തതെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് സച്ചി ഒന്ന് രേവതിനെ സമാധാനിപ്പിക്കുന്നുണ്ട്, രേവതി നീ എന്തിനാ ഇങ്ങനെ കരയുന്നത്? സച്ചിയേട്ടാ നമ്മുടെ സ്വപ്നങ്ങളല്ലേ ഇല്ലാതായത്. ആ പൂക്കട സച്ചിയേട്ടൻ എനിക്ക് വെച്ച് തന്നപ്പോഴേ ഞാൻ എന്തെല്ലാം സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങിയതാണെന്ന് അറിയുമോ? ആ സ്വപ്നങ്ങളെല്ലാം ആ പൂക്കടയിലൂടെ തന്നെ നടന്നേനെ, എല്ലാം പോയില്ലേ സച്ചിയേട്ടാന്ന് പറയാം. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, രേവതി നമ്മൾ മുന്നോട്ടേക്ക് തന്നെ പോവും. നമ്മളെ തളർത്താൻ വേണ്ടിയിട്ട് അസൂയാലുക്കൾ ചെയ്തതാ ഇതെല്ലാം. അവരുടെ മുൻപിൽ നമ്മൾ തളർന്നു പോവുകയല്ല വേണ്ടത്, നമ്മൾ ഉയർന്നു വരികയാണ് ചെയ്യേണ്ടത്. നമ്മളെ തളർത്തിയവർക്കുള്ള പണിയുണ്ടല്ലോ, ഞാൻ മനസ്സിൽ കരുതി വെച്ചിട്ടുണ്ട്. തൽക്കാലം അവർ ജയിച്ചു, പക്ഷേ അത് വെറും താൽക്കാലികം മാത്രമാണെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെയും ചന്ദ്രമതിയുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുകയാണ് നമ്മളുടെ സച്ചി. അപ്പോഴേക്കും ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാടാ എന്നെ വന്നിങ്ങനെ തുറിച്ചു നോക്കുന്നത്? നീ നോക്കുന്നത് കണ്ടാൽ തോന്നുമല്ലോ ഞാനാ കംപ്ലൈൻറ്റ് കൊടുത്തതെന്നുള്ളത്. ആ അങ്ങനെ ചെറിയ ബുദ്ധികൾക്കൊന്നും കംപ്ലൈൻറ്റ് കൊടുക്കാനായിട്ട് പറ്റത്തില്ല, ഇതിന് പിന്നിലെ ഒരു ക്രിമിനൽ ബുദ്ധി തന്നെയുണ്ട്, അതാരാന്ന് ഞാൻ കണ്ടുപിടിക്കുന്നുണ്ടെന്ന് ഇങ്ങനെ ശ്രുതിയെ നോക്കിയിട്ട് സച്ചി പറയുവാണേ.
അങ്ങനെ നമ്മുടെ രവിയേട്ടനും വന്ന് രേവതിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഒരു പെൺകുട്ടി ഇങ്ങനെ ജോലി ചെയ്യാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞാലേ കുറേ കടമ്പകൾ കടക്കേണ്ടി വരും, അതെല്ലാം ഇതിനകത്തുള്ളതാണ്, മോൾ എന്തായാലും ജയിച്ച് മുന്നേറുക തന്നെ ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ധൈര്യം കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മളുടെ ചന്ദ്രമതി അവിടെ നിന്ന് പറയുന്നുണ്ടേ, ഇനിയിപ്പം നീ ഇങ്ങനെ കരഞ്ഞിരുന്നിട്ട് ഒരു കാര്യവുമില്ല. ഒരു പൂക്കട തുടങ്ങിയെന്ന് പറഞ്ഞിട്ടേ ഒരു ഷോപ്പിംഗ് മാൾ തുടങ്ങിയതുപോലെ ആയിരുന്നല്ലോ നീ ഇവിടെ കിടന്ന് ആട്ടം കാണിച്ചത്. ആ പൂക്കട പോയതേ നന്നായി. നീ ഈ ശ്രുതിയനെ നോക്ക്, അവൾ ഒരു ബ്യൂട്ടി പാർലർ തുടങ്ങിയിട്ടേ ദാ ഇങ്ങനെ പടി പടിയായിട്ട് ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇനിയും അവൾ ഉയരങ്ങളിലെത്തും. അതിനെന്താ കാരണം? അവൾക്ക് അതിനുള്ള കഴിവുണ്ട്. നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ? നിനക്കൊരു കഴിവുമില്ല. അതുകൊണ്ട് നിനക്കിനി പൂക്കടയൊന്നും തുടങ്ങാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ രേവതിയെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ രേവതി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, അമ്മ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ സച്ചിയേട്ടാ, ഇതെല്ലാം എൻ്റെ വിധിയായിരിക്കും. എനിക്ക് അടുക്കളയിൽ തന്നെ കിടന്ന് നരകിക്കാനായിരിക്കും ദൈവം വിധിച്ചിരിക്കുന്നത്. എൻ്റെ ജീവിതം ഇങ്ങനായി പോയല്ലോ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞിട്ട് നമ്മുടെ രേവതി അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ നമ്മുടെ ചന്ദ്രമതിയും ശ്രുതിയും കൂടെ അങ്ങനെ ഭയങ്കര സന്തോഷിച്ച് റൂമിലേക്ക് പോവുകയാണ്. എന്നിട്ട് ചന്ദ്രമതി പറയുന്നുണ്ട്, ഓ എനിക്ക് സന്തോഷം കൊണ്ടിരിക്കാൻ പറ്റുന്നില്ല, എന്തൊക്കെയാ പറയേണ്ടത് എന്തൊക്കെയാ ചെയ്യേണ്ടതെന്നൊന്നും എനിക്കറിയാൻ പറ്റുന്നില്ല, എനിക്ക് അത്രയ്ക്ക് സന്തോഷമായി. എൻ്റെ ശ്രുതി, നിൻ്റെ തലയിൽ ഇത്രയും ബുദ്ധിയുണ്ടെന്നുള്ള കാര്യമേ ഞാനറിഞ്ഞില്ല. നിൻ്റെ തലയ്ക്കകത്ത് നിറയെ ചാണക്യ തന്ത്രങ്ങളാണ്. രാഷ്ട്രീയക്കാർ കണ്ടാലുണ്ടല്ലോ നിന്നെ പൊക്കിയെടുത്തോണ്ട് പോവും എതിരാളികളെ താഴെയിടാൻ വേണ്ടിയിട്ട്. അത്രയ്ക്ക് കുബുദ്ധിയല്ലേ നിൻ്റെ തലയിലുള്ളത്. അത് ഞാൻ അറിയാൻ കുറച്ച് വൈകിപ്പോയി മോളെ എന്നൊക്കെ ഇങ്ങനെ പറയണം. എന്നെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ പേരിൽ ആ പൂക്കട അവൾ തുടങ്ങിയത്. അന്ന് തൊട്ട് ഞാനിങ്ങനെ അപമാനപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്. ആ പൂക്കട എന്തായാലും അവിടുന്ന് പോയല്ലോ. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി ഇങ്ങനെ സന്തോഷത്തിൽ പറയാണ്, ആ ആൻറ്റിക്ക് അങ്ങനെ ഒരു അപമാനം ഉണ്ടായതല്ലേ, എനിക്കും ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഐഡിയ ആൻറ്റിക്ക് പറഞ്ഞു തന്നത്. ഓ അതെന്തായാലും നന്നായി മോളെ, നിനക്ക് ഞാനൊരു ഉമ്മ തരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, ഞാൻ നിനക്ക് എന്തെങ്കിലും കുടിക്കാൻ എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി അവിടെ നിന്ന് സന്തോഷത്തിൽ അങ്ങനെ പോവുകയാണ്. അങ്ങനെ രാത്രിയായപ്പോഴത്തേക്ക് നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ രേവതിക്ക് കഴിക്കാനുള്ള ആഹാരമായിട്ടൊക്കെ വരുന്നുണ്ട്. രേവതി അങ്ങനെ ടെറസിൽ കരഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സച്ചി പറയുന്നുണ്ട്, രേവതി, പറവകളെ നീ കണ്ടിട്ടില്ലേ? അവർക്ക് ഇരുട്ടൊരു പ്രശ്നമല്ല, അവർ ലക്ഷ്യസ്ഥാനത്തേക്ക് മുന്നേറുകയാണ് ചെയ്യുന്നത്. അതുപോലെയാണ് മനുഷ്യരുടെ അവസ്ഥയും. ജീവിതത്തിൽ ഒരുപാട് തളർച്ചകളൊക്കെ ഉണ്ടാവും എന്ന് വെച്ചിട്ട് നമ്മളിങ്ങനെ കരഞ്ഞിട്ടിരിക്കുകയല്ല വേണ്ടത്, നമ്മൾ മുന്നോട്ട് പോവുക തന്നെയാണ് വേണ്ടത്. ഞാൻ തന്നെ ജീവിതത്തിൽ എത്ര തവണ തളർന്നു വീണിട്ടുണ്ട്, എന്നിട്ട് ഞാൻ പിന്നെ അതെല്ലാം തരണം ചെയ്ത് ഉയർത്തെഴുന്നേറ്റിട്ടല്ലേ ഇവിടെ വരെ എത്തിയത്. അതുപോലെ തന്നെയാണ് രേവതി ജീവിതം. നമുക്ക് ജീവിതത്തിൽ കഷ്ടതകളൊക്കെ വരും, പക്ഷെ അതൊന്നും നമ്മൾ ഓർത്ത് കരഞ്ഞിരിക്കാതെ അതെല്ലാം നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് പോവുകയാണ് ചെയ്യേണ്ടത്. ഇല്ലാന്നുണ്ടെങ്കിലേ കഷ്ടതകൾ ഒരു കസേരയിട്ട് നമ്മുടെ മുന്നിൽ കയറി ഞെളിഞ്ഞിരിക്കും. അതുകൊണ്ട് നീ ഇപ്പം അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. നീ ഇപ്പം ഈ ആഹാരം കഴിക്കാൻ പറഞ്ഞിട്ട് ആഹാരം കൊടുക്കുവാണേ. അപ്പോൾ നമ്മുടെ രേവതി പറയുന്നുണ്ട്, വേണ്ട സച്ചിയേട്ടാ, എനിക്ക് വിശപ്പില്ല. അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല രേവതി, നീ ഇത് കഴിച്ചേ പറ്റത്തുള്ളൂ, നീ കഴിച്ചില്ല ഞാനും കഴിക്കത്തില്ല കേട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ രേവതിക്ക് ആഹാരം കൊടുക്കുകയാണ്. അപ്പോൾ അത് കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ദയവായിട്ട് ലൈക്ക് ചെയ്യുക, ചാനലും ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank.